രാമായണ നാളുകൾ. പിന്നിട്ട മുപ്പതു നാളുകളത്രയും ഒപ്പമിരുന്നവരല്ലോ നാം. പാരായണത്തിൻ്റെ പല്ലവി പാടി തുഞ്ചൻ്റെ കിളികളായി തീർന്നവർ നാം. പാരായണത്തിൻ്റെ പല്ലവി പാടി തുഞ്ചൻ്റെ കിളികളായി തീർന്നവർ നാം. നശ്വരമാകുമീ ജീവിതധാരയെ അനശ്വരമാക്കുമീ രാമമന്ത്രം. രാമ ഹരേ ജയ രാമ ഹരേ ജയ ഏകസ്വരത്തിൽ പാടിയോർ നാം. വിജയൻ്റെ ചിന്തകൾ വിതയിട്ടൊരാശയം വിത്തായി മുളപ്പിച്ചു വേണുഗോപാൽ. താങ്ങായി നിന്നു തരളിതമാക്കി താളാത്മകമാക്കി രാമഗീതം. ശിവൻ തൻ്റെ ദാസനാം ശിവദാസനും ശ്രീയായി വിളങ്ങുമീ രാജേഷും. രാജത്വമാർന്നു ശോഭിച്ചിടും രാജീവും ശിബിയായി വാഴും സിധീഷുമെല്ലാം. സാങ്കേതിക മികവൊക്കെയൊരുക്കി കേമനായുള്ളൊരഭിമന്യുവും ഒപ്പത്തിനൊപ്പം ഒരുമിച്ചു നിന്നു സോദരിയാമഭിനന്ദനയും. സത്തുള്ള ചിന്തകൾ സത്തായി മൊഴിയുമീ സതീശന്മാരൊക്കെയുമൊത്തുകൂടി. ദേവി പ്രസാദം ലഭിച്ചവരമ്മമാർ സോദരിമാരുമുദാത്തമാക്കി. പേരറിയാത്തവരൊട്ടേറെയുണ്ടല്ലോ, പേരും പേരുമയുമേറെയായി. പണ്ഡിത പാമര ഭേദമില്ല, ഉള്ളവരില്ലാത്തവരുമില്ല. ദേശാന്തര ഭേദമില്ലാതെയായി അകതാരിലൈക്യമതുജ്വലമായി. സമുദായ സേവന ലക്ഷ്യമതായി രാമായണം കഥ പാഥേയമായി.
കർക്കിടകം പഞ്ഞമല്ലാതെയാക്കി സാന്ത്വന സായന്തനങ്ങളതാക്കി. ഒന്നായൊന്നിനായി പാടാം നമുക്കീ സ്നേഹത്താൽ ധന്യമാം രാമമന്ത്രം. ചിട്ടയായി വാഴുന്ന ചെട്ടിമാരൊക്കെയും സന്ധ്യയ്ക്കു പാടി രാമമന്ത്രം. പോയതറിഞ്ഞില്ല മുപ്പതു നാളുകൾ, നേടിയതൊട്ടേറെ സ്നേഹബന്ധം. താരകമന്ത്രമിതൈക്യത്തിനായി തളരുന്ന മനസ്സിനു താങ്ങായി മാറാൻ സമുദായമൊന്നിച്ചൊരുമിച്ചു പാടി നാടിൻ്റെ തേജസ്സായി മാറുവാനായി. രാമ ഹരേ ജയ രാമ രഘു രാമ ഹരേ ജയ രാമ രാമ ഹരേ ജയ രാമ രഘു രാമ ഹരേ ജയ രാമ. പാരായണത്തിൻ്റെ പല്ലവി പാടി തുഞ്ചൻ്റെ കിളികളായി തീർന്നവർ നാം.